bigboss ഹൗസിലെ ലൈവ് അപ്ഡേഷൻസിലേക്ക് പോകാം. സംഭവം ഇന്നൊരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗെയിമിൽ നമ്മുടെ ഇന്ന് വിന്നറായി മാറിയിരിക്കുന്നത് സിജോ ആൻഡ് ടീമാണ്. സിജോയും ശ്രീരെ അതുപോലെ തന്നെ ശ്രീതു, യമുന, അതുപോലെ തന്നെ ജാസ്മിൻ, ഇവരൊക്കെയാണ് ആ ടീമിലുള്ളത്, ഗബ്രി അടക്കം. പക്ഷേ ജാസ്മിനെ ഉപ്പയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ് ഫോൺ വന്നപ്പോൾ ജാസ്മിൻ ഫുള്ളി ഡെസ്പായി കഴിഞ്ഞു. സോ ജാസ്മിനെ അവരെ അനുകരിച്ചില്ല, ജാസ്മിനെ അവർ ഒഴിവാക്കി നിർത്തി. അത് തന്നെ അവരുടെ ഗുഡ് ക്വാളിറ്റിയാണെന്ന് നമുക്ക് പറയാം. സോ അതിനുശേഷം നാല് പേരെ തന്നെയാണ് ഇവർ ഒന്ന് ഊക്കി വിട്ടത്. ലാലേട്ടനായി വന്നത് സിജോയാണ്. സിജോയ് ഓരോന്നിനും ഓരോ രീതിയിലാണ് ഉത്തരങ്ങൾ കൊടുത്തത്. ഇപ്പം ഗബ്രിയൊക്കെ വേറെ സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ജാസ്മിൻ വേറെ സ്ഥലത്താണ്. അവരെല്ലാവരും ഡി എന്താ ഡിവൈഡായിപ്പോയി. അപ്പോൾ സിജോ വളരെയധികം നന്നായിട്ടാണ് അഭിനയിക്കുന്നത്. ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, നീ തിങ്കൾ തൊട്ട് വെള്ളിയാഴ്ച വരെ വെള്ളിയാഴ്ച വരെ നീ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്, ശനിയാഴ്ച മാത്രമേ മോനെ നിന്റെ നാവിൽ നാക്കുള്ളൂ എന്ന് സിജോ ചോദിക്കുന്നുണ്ട്. നോറയെ നോറ അഭിനയിക്കുന്നത് യമുനേനും അതുപോലെ തന്നെ ജാൻമണിയെ അവതരിപ്പിക്കുന്നത് ശരണ്യുമാണ്. ശരണ്യൊക്കെ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുകയാണ്. ലാലേട്ട ലാലേട്ട എന്നെ കാണാൻ സുന്ദരിയല്ലേ, ഞാൻ സുന്ദരിയല്ലേ എന്ന് ചോദിച്ച് ശരണ്യ, അതായത് ജാൻമണിയുടെ ക്യാരക്ടറാണ് എടുക്കുന്നത്. ഗബ്രിയെ അങ്ങോട്ട് തൂ ആക്കി വിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ, ശ്രീരേഖയായിട്ട് ശ്രീതുവാണ് അഭിനയിക്കുന്നത്. ശ്രീതു പറയുന്നുണ്ട് എനിക്കിവിടെ നിൽക്കണ്ട, ഇതിൽ ഒരു ഇതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഇരുന്ന് ആകെ ചിരിക്കുന്നത് ശ്രീരേഖയും ജാൻമണിയാണ്.